നമ്മൾ ഓർഡർ ചെയ്ത ഫുഡ് വന്നേ, ഓർഡർ ചെയ്ത ഫുഡ് വന്നേ. അപ്പൊ ഓർഡർ ചെയ്ത ഫുഡ് വന്നില്ലേ, ഇനി വേഗം ചർച്ച തുടങ്ങിക്കേ. ഫുഡ് വന്ന സ്ഥിതിക്ക് ഇനി അത് തിന്നിട്ട് ചർച്ച ചെയ്താ പോരെ, അതാണ് എന്റെ ഒരു അഭിപ്രായം. ഇത് നമ്മൾ ഫുഡ് വരുത്തുന്നതിന്റെ മുമ്പ് ചർച്ച ചെയ്താണ്. ഈ ഫുഡ് നമ്മൾ വരുത്തുന്നതിന് വലിയൊരു ചർച്ചയ്ക്ക് വേണ്ടിയിട്ടാണെന്നുള്ള കാര്യം. അത് നിങ്ങൾ തന്നേത് വലിയ വമ്പിച്ച് ചർച്ച ചെയ്യുന്നല്ലോ, ട്രിപ്പുള്ള ചർച്ചയല്ലേ. ഞാൻ ഈ പിസ്സ ഒന്ന് കഴിക്കട്ടെ. എടാ ജിമ്മിനെ ഓർഡർ ചെയ്യണ പിസ്സ ഒന്നും തിന്നണ്ടടാ, ഫുഡ് പോയ്സൺ വരും. അത് സാരല്ല, ഫുഡ് പോയ്സൺ വരികയാണെങ്കിൽ ഹോപ്പേട്ടൻ തിന്നണ്ട, ഞാൻ തിന്നോണ്ട്. അപ്പൊ ഞാൻ കഷ്ണം മുറിക്കാണ്, ആർക്കൊക്കെ വേണ്ട വെച്ചാ വേഗം പറഞ്ഞു. എന്തായാലും ഹോപ്പേട്ടന് വേണ്ടല്ലോ. അതിപ്പോ എനിക്ക് വേണ്ടെന്ന് ആരാ പറഞ്ഞേ? പിന്നെ ഹോപ്പേട്ടനല്ലേ ഫുഡ് പോയ്സൺ വരുന്ന പറഞ്ഞത്? അതിപ്പോ ഫുഡ് പോയ്സൺ വരുന്നു പറയുന്നല്ലാതെ ഞാൻ തിന്നൂലെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. അയ്യടാ, ഇവിടെ അങ്ങനെയൊന്നുമില്ല. ഇവിടെ ഫുഡ് പോയ്സൺ വരുന്നു പറഞ്ഞാൽ ആ ഫുഡ് പിന്നെ അയാൾ തിന്നാൻ പാടില്ല. അതെവിടുത്തെ ന്യായം? അതെവിടുത്തെ ന്യായം ഞാൻ ഇപ്പൊ പറഞ്ഞില്ലേ? അതെ, എനിക്ക് വേണ്ട, ഞാൻ അയാളോട് ഫുഡ് പോയ്സൺ വരുന്ന കാര്യം പറഞ്ഞിട്ടില്ല. നീ അമ്മാരി കാര്യം നീ ജന്മത്ത് പറയുന്നില്ല ഞങ്ങൾക്കറിയാം. എന്നിട്ട് നിങ്ങൾ ചർച്ച ചെയ്യില്ലേ? ചർച്ച കാര്യം തിന്നട്ടെ, എന്നിട്ട് ചർച്ച ചെയ്യാം. എടാ മഹാഭാവികളെ, എന്നെ ഇങ്ങനെ മുന്നിലിരുത്തിയിട്ട് നിങ്ങളടുത്ത് തിന്നാൻ നിങ്ങൾക്ക് വയറിളക്കം പിടിക്കടാ. ചേട്ടാ, ഇതിപ്പോ വല്ലാത്ത ചെയ്ത്തായല്ലോ. ഒന്നെങ്കിൽ ഫുഡ് പോയ്സൺ, അല്ലെങ്കിൽ നിന്റെ കൊതി. രണ്ടായാലും ഞങ്ങൾക്ക് തിന്ന വയറിളക്കം പിടിക്കുന്ന ഉറപ്പായില്ലേ? തിന്നണ നേരത്തെ ഇമ്മാതിരി ഡാഷ് വർത്താനെന്ന് പറയാതെ വേഗം തിന്നാൻ നോക്കടാ. എടാ ഹോപ്പേ, ഇത് സംഭവം അടിപൊളിയടാ. കണ്ണു ചോറില്ലാത്തവന്മാര്. അതേ മര്യാദയ്ക്ക് എനിക്കായിരുന്നൊരു കഷ്ണം തന്നോ, ഇല്ലെങ്കിൽ നിങ്ങൾക്കൊക്കെ പണി കിട്ടും. വെറുതെ ഓരോരോ ഇല്ല ന്യായം പറയാൻ നിന്നിട്ടല്ലേ. എടാ, എന്നൊരു കഷ്ണം എടുത്ത് അവന് കൊടുത്തില്ലെങ്കിൽ ചിലപ്പോ നമുക്കൊക്കെ മിക്കവാറും പണി കിട്ടും. വേണമെങ്കിൽ എടുത്ത് തിന്നോ. നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റ്. എന്നാ നോക്കി തിന്നോ. ഓക്കെ, thank you thank you. വേഗം നേട്ടെ, ഇല്ലെങ്കിൽ അവര് തിന്നിട്ട് എന്നോട് ചോദിക്കും, ഇത് ഞാൻ തിന്നിട്ട് അവരോട് ചോദിക്കും. അതെ ഏട്ടന്മാരെ, എന്റെ തിന്ന് കഴിഞ്ഞ് എനിക്കൊരു കഷ്ണം തരാൻ പറ്റുമോ? ഈ കുംഭകർണം എത്ര പെട്ടെന്ന് തിന്നാ? എനിക്കൊരു കഷ്ണം തരാൻ പറ്റുമായിരിക്കെങ്കിലും തരാൻ പറ്റൂല. നിന്റെ ആ വള ഇവിടെ നടക്കൂല കേട്ടോ. നിന്നോട് ആദ്യം ആരും തിന്നഴിക്കാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഇതേ നല്ല ടേസ്റ്റ് ഉള്ള സാധനം, അതുകൊണ്ട് ഞങ്ങളെല്ലാരും ഒറ്റയ്ക്ക് തന്നെ തീരുന്ന എനിക്ക് തരില്ല. കണ്ണിച്ചോറില്ലാത്ത കുരങ്ങന്മാര് പറയണ കേട്ടോ, അവൻ അതല്ല തോന്നും. എടാ, നീ ആ വർഗത്തിൽ പെട്ട തന്നെടാ. എന്തായാലും നീ എന്റെ കയ്യിന്ന് കുറച്ച് തിന്നോ. ഓ, എന്ത് പറഞ്ഞാലും എന്റെ സുഖേട്ടന് മാത്രമേ എന്നോട് ഇത്ര സ്നേഹമുള്ളൂ. ഇത് സംഭവം സൂപ്പർ ടേസ്റ്റ് ഉണ്ട് ഇതിനേട്ടാ. കുഴപ്പമില്ല. എടാ, അതിങ്ങോട്ട് നികിക്കേ, ടേസ്റ്റ് ഉണ്ട് നോക്കട്ടെ. മക്കൾക്ക് കുറ്റം പറയുമ്പോൾ വേണം, ടേസ്റ്റ് ഒക്കെ വേണം. പിന്നെ അങ്ങനെ തന്നെയല്ലേ വേണ്ടത്. ഒരു സാധനത്തിന്റെ ടേസ്റ്റ് നോക്കിയിട്ട് അത് നല്ലതാണെന്ന് മാത്രം പറഞ്ഞാൽ പോരാ, അതിനെ കുറച്ച് കുറ്റം കൂടി പറയണം, അപ്പോഴേ ഒന്നും കൂടി നന്നാവുള്ളൂ. ഓ, എന്നാ നിക്കുണ്ടോ ഇയാൾട്ട് എന്തെന്നാ? ഓ, നിന്റെ തൊലിക്കട്ടിയെ സമ്മതിച്ചടാ ഹോപ്പേ. എനിക്ക് വേണ്ട, നിങ്ങൾ കഴിച്ചോ. എനിക്ക് അത്രയും വേണ്ട, നിങ്ങൾ മാത്രം കഴിച്ചാൽ മതി. അത് സുഖേട്ടന് വേണ്ടാത്തേ? ഒന്നുമില്ലടാ, നീ കഴിച്ചോ. അതെന്റെ ഫേവറേറ്റ് സൂപ്പായം കൊണ്ട് അവന് വേണ്ടാത്തേ. അതങ്ങനെ ജിന്നെ ഫേവറേറ്റ് രസമല്ലേ, ഞാൻ ഒന്ന് കുടിച്ചോക്കട്ടെ. ഇത് രസമില്ലല്ലേ, വെറുതെ അല്ലേ സുഖേട്ടൻ വേണ്ടെന്ന് പറഞ്ഞേ.
ഓക്കെ, അപ്പൊ ഇനി വേറെ ഒന്നും കുടിക്കാനല്ലോ. എന്നാ വേഗം ചർച്ച തുടങ്ങിക്കോളൂ. വേഗം തുടങ്ങണം നമ്മളെ ടൂർ പാക്കേജിന്റെ ചർച്ചകൾ. തുടങ്ങ് തുടങ്ങ്. എന്നിട്ട് വേണം എനിക്ക് രണ്ട് അഭിപ്രായം ഇടാൻ. അപ്പൊ എല്ലാ കൊല്ലത്തെയും പോലെയല്ല, ഇത്തവണ നമ്മളെ ടൂർ പാക്കേജിൽ നമ്മൾ 4 സ്ഥലങ്ങൾ മാത്രമേ ഉൾപ്പെടുത്തിയുള്ളൂ. ആ 4 സ്ഥലങ്ങളിൽ ഒന്ന് നമ്മൾ സെലക്ട് ചെയ്യും, എന്നിട്ട് നമ്മൾ അങ്ങോട്ട് പോകും. അതിപ്പോ എല്ലാ കൊല്ലം ഇങ്ങനെയൊക്കെ തന്നെയല്ലേ ചെയ്യാറ്? അല്ല, എല്ലാ കൊല്ലം എല്ലാവരും പല സ്ഥലങ്ങളെ പറയാറ്, എന്നിട്ട് നമ്മൾ എങ്ങോട്ടും പോവാറില്ല. ഇതങ്ങനെയല്ല, നമ്മൾ 4 സ്ഥലങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ഒരു സ്ഥലത്തേക്ക് നമ്മൾ എന്തായാലും പോകും. എന്നാ നീ സെലക്ട് ചെയ്ത സ്ഥലങ്ങൾ ബാംഗ്ലൂര്, മൈസൂര്, കൊടൈക്കനാൽ, മൂന്നാർ, ഇതൊക്കെയാണ് സെലക്ട് ചെയ്ത സ്ഥലങ്ങൾ. അതിൽ മൂന്നാർ എന്തായാലും വേണ്ട, ക്യാൻസൽ. നമ്മൾ ഹണിമൂൺ അല്ല, ട്രിപ്പാണ് പോണത്. എന്നൊക്കെ ഇനി ബാക്കിയുള്ള 3 സ്ഥലങ്ങൾ ബാംഗ്ലൂര്, മൈസൂര്, കൊടൈക്കനാൽ. അതിൽ എന്റെ അഭിപ്രായത്തിൽ നമുക്ക് കൊടൈക്കനാൽ പോകാനാണ്. നിന്റെ അഭിപ്രായം ഇവിടെ ആരും ചോദിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ കൊടൈക്കനാൽ പോയിട്ട് ഇവിടെ മഞ്ഞുമ്മൽ ബോയ്സ് കളിക്കാൻ ആർക്കും താല്പര്യമില്ല. നിങ്ങൾ ഇമ്മാരി പേടിക്കണ്ടമാരെ, പുതിയ സുമേഷൊക്കെ എങ്ങനെ ഉണ്ടാവുക? എന്തായാലും അപ്പൊ ആ സ്ഥലം പോയി. ഇനി ബാക്കി ബാംഗ്ലൂരും മൈസൂരും, അതിലേതാ വേണ്ട വെച്ചാൽ നിങ്ങൾ തീരുമാനിച്ചോ? അല്ല, ഈ ലോകത്ത് ബാംഗ്ലൂരും മൈസൂരും അല്ലാതെ വേറെ സ്ഥലങ്ങളൊന്നും ഇല്ലേ? അതന്നെ അങ്ങനെ പറഞ്ഞെടുക്ക് ഹോപ്പേട്ടാ. അല്ല പിന്നെ നമുക്ക് എത്ര സ്ഥലങ്ങൾ പോകണ്ട? നീ എന്ത് ഈ 4 സ്ഥലം സെലക്ട് ചെയ്തത്? അതന്നെ, വേറെ കുറെ സ്ഥലങ്ങൾ സെലക്ട് ചെയ്യണ്ടേ? അതെ, ലോകത്ത് സ്ഥലങ്ങളില്ലായിട്ട് വേറെ സ്ഥലങ്ങൾ സെലക്ട് ചെയ്യാൻ പറ്റായിട്ടല്ല. വേറെ സ്ഥലങ്ങൾ സെലക്ട് ചെയ്ത് എന്തായാലും നമ്മൾ അവിടെ പോകൂല. അപ്പൊ പറ്റുന്ന 4 സ്ഥലം ഞാൻ സെലക്ട് ചെയ്താണ്. ഇതിന്ന് ഏതെങ്കിലും ഒന്ന് തെരഞ്ഞെടുത്ത് നമുക്ക് ഇത്തവണെങ്കിലും ടൂർ പോവാം, അല്ലെങ്കിൽ കഴിഞ്ഞ തവണത്തെ പോലെ നമുക്ക് ടൂർ വേണ്ടെന്ന് വെക്കാം. ഇതിലേതാ വേണ്ട വെച്ചാൽ നിങ്ങൾ തീരുമാനിച്ചോ? പറ്റില്ല, എനിക്ക് സ്ഥലം മാറി കിട്ടണം. അത് നടക്കൂല ഹോപ്പേ. നിനക്ക് ഇതിൽ ഏതിലെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് പോവാം, ഇല്ലെങ്കിൽ നിനക്കും വീട്ടിലിരിക്കാം, എനിക്കും വീട്ടിലിരിക്കാം. ഞാൻ നിന്റെ കൂടി നീ എന്റെ കൂടെയും വീട്ടിലിരിക്കും, അല്ലാതെ ട്രിപ്പ് പോലും ഉണ്ടാവില്ല. അത് നിങ്ങളൊക്കെ ദിവം പറയുന്നതിൽ വായടിച്ചിരിക്കുന്ന അഭിപ്രായം പറയും. അതന്നെ, നിങ്ങളൊക്കെ ഏതാ അഭിപ്രായം വേണ്ടച്ച് പറഞ്ഞു? എന്തെല്ലാരും മിണ്ടാ നിക്കണേ? ഞാൻ നിങ്ങളെ രണ്ടാളെ ഏതെങ്കിലും ഒരു അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കട്ടെ എന്ന് വിചാരിച്ച്, എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കുന്ന സ്ഥലത്തേക്ക് വന്നാ പോരെ. അതല്ല, ഒരു ട്രിപ്പ് ഒക്കെ പോകുമ്പോ എല്ലാവരും അഭിപ്രായം പറയണം. ഇവിടെ ഞാനും ഹോപ്പും മാത്രമേ അഭിപ്രായങ്ങൾ പറയുന്നുള്ളൂ. ഇങ്ങനെ കണ്ടാൽ നിങ്ങൾക്കാർക്കും ട്രിപ്പ് പോകാൻ താല്പര്യമില്ല എന്നല്ലേ തോന്നുള്ളൂ. അതന്നെ, ഞാനിങ്ങനെ വായടിച്ച് പറയണ കേട്ടാ എനിക്ക് മാത്രം ട്രിപ്പ് പോയാൽ മതി എന്ന് തോന്നും. അല്ല, ഞങ്ങളെ അഭിപ്രായം പറഞ്ഞപ്പോ ആ അഭിപ്രായം നിങ്ങൾ സ്വീകരിക്കുമോ? പറഞ്ഞാലല്ലേ സ്വീകരിക്കാൻ പറ്റുമല്ലോ എന്നുള്ള അറിയുള്ളൂ. ഏയ്, ഇവനൊന്നും അഭിപ്രായം പറയേണ്ട ആവശ്യമില്ല, അതൊക്കെ ആദ്യം തന്നെ സ്വീകരിക്കാൻ പറ്റാത്ത അഭിപ്രായങ്ങളാവുന്ന എനിക്കറിയാം. അങ്ങനെയൊന്നും ഇല്ലടാ ഹോപ്പേ, ഇപ്പൊ നീ സ്വീകരിക്കാൻ പറ്റാത്ത എത്ര അഭിപ്രായം പറയുന്നുണ്ട്, പക്ഷെ ഞാനതൊക്കെ കേൾക്കില്ലേ? എന്ന് ഞാൻ പറയാം, നമുക്ക് ബാംഗ്ലൂർ പോവാം. ആ അഭിപ്രായത്തോട് ഞാൻ യോജിക്കുന്നു. അതോട് ഞാൻ യോജിക്കുന്നു, നമുക്ക് ബാംഗ്ലൂർ പോവാം. ബാംഗ്ലൂർ പോകുന്നു ഉറപ്പിച്ച്. ബാംഗ്ലൂർ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ബാംഗ്ലൂരിൽ നിന്ന് പോരുന്ന വഴിക്ക് മൈസൂരും കൂടി പോവല്ലേ? അങ്ങനെയാണെങ്കിൽ ആ ട്രിപ്പ് അങ്ങോട്ട് പൂർണ്ണമായിരുന്നു. അത് പറയുമ്പോ സംഭവം നല്ലൊരു അഭിപ്രായമാണ്. അങ്ങനെ ഒരു പിടിക്ക് രണ്ട് പക്ഷിയാവുമല്ലോ. ഓക്കെ, ആലോചിക്കാവുന്ന അഭിപ്രായമാണ്, നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമ്മൾ പോകുമ്പോഴുള്ള ഡ്രസ്സ് ഏതൊക്കെയാ തീരുമാനിക്കല്ലേ? അതൊക്കെ അവനാനങ്ങടെ ഒറ്റയ്ക്ക് തീരുമാനിച്ച പോരെ. നീ ഇടുന്ന ജഡ്ഡിയും ട്രൗസറും വരെ ഞാനെന്തിനാ തീരുമാനിക്കണത്? ജഡ്ഡിയും ട്രൗസർ മാത്രമൊന്നുമല്ല, പാന്റും ഷർട്ടൊക്കെ ഇടും. അത് നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി. അല്ല, സുഖേട്ടനെ പോലെ തന്നെ ഒരു ഷർട്ടും ഒരു പാന്റും ഒരു ട്രൗസറും ഇട്ടിട്ട് അങ്ങനെ സ്റ്റാച്ചു പോലെ നിൽക്കലല്ല ഞങ്ങളെല്ലാരും. അപ്പൊ ഞങ്ങളതൊക്കെ ചർച്ച ചെയ്യും. അതന്നെ, ഇതൊക്കെ നമ്മളെപ്പോഴും ചർച്ച ചെയ്യേണ്ട കാര്യങ്ങളല്ലേ? ആ, അല്ലാതെ പണ്ട് നമ്മൾ ഇതൊന്നും ചർച്ച ചെയ്യാതെ ഊട്ടിക്ക് പോയപ്പോ സുഖേട്ടന്റെ ആ പാന്റും ഷർട്ടും കാണാനായിട്ട് എന്റെ പാന്റ് എവിടെയുള്ള ഷർട്ട് എവിടെയാണെന്ന് ചോദിച്ച് അലമ്പിയെ പോലെ ഇവിടെ കിടന്ന് അലമ്പാൻ പറ്റുമോ? എന്താ അലമ്പിയല്? അന്ന് നിങ്ങളാണത് കേൾക്കാൻ, ഇന്ന് നിങ്ങളാണത് കേൾക്കാൻ, അതിലെന്താ വ്യത്യാസം? ഓ, point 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 point. ഓയ്, തഗ്ഗിനോടൊന്നും വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ല. അതെ, ഷർട്ടിന്റെ പാന്റിന്റെ കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ. നമുക്ക് 2-3 ജോഡി ഷർട്ടും പാന്റൊക്കെ എടുക്കാം, എന്നിട്ട് പരസ്പരം അങ്ങോട്ട് ഇങ്ങോട്ട് മാറ്റിയിട്ടാ പോരെ. അതൊക്കെ അവിടെ നിൽക്കട്ടെ. നിങ്ങൾ ഫുഡിന്റെ കാര്യം സംസാരിക്കുക. ഒരു ട്രിപ്പ് പോകുമ്പോൾ ഇമ്പോർട്ടന്റ് കിടക്കും ഫുഡല്ലേ? എന്നിട്ട് നിങ്ങൾ എന്താ ഫുഡിനെ പറ്റി സംസാരിക്കാതെ? നമ്മൾ ട്രിപ്പ് ഒക്കെ പോകുമ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ടില്ലെങ്കിലേ ബോധം കെട്ടാൻ വീഴും. ഓ മതി മതി, നിന്റെ ഒരു ഫുഡിന്റെ കാര്യം. എന്തായാലും നിനക്ക് തിന്നാളെ ഞങ്ങൾ സെറ്റ് ചെയ്ത് തരാം, പോരെ? അത് മതി, അത് മതി. അപ്പൊ നമ്മൾ ട്രിപ്പ് ഉറപ്പിച്ചു. ബാംഗ്ലൂർക്ക്.